നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിലെത്തുമ്പോൾ UDF നേതാക്കന്മാർ അനുഭവിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ച് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് UDFിലെയും LDFിലെയും ക്രൈസ്തവ MP-മാരാണ്. അവർ മാത്രമല്ല, UDFിലെ ക്രൈസ്തവ MLA-മാർ പോലും ഇപ്പോൾ എയറിലാണ്. വഖഫിനൊപ്പം എമ്പുരാൻ കൂടി ക്രൈസ്തവ വിശ്വാസികളും സഭയും ഏറ്റെടുത്തതോടെ പ്രതിസന്ധി മൂർച്ഛിച്ചു. ആദ്യം സംഘപരിവാറിന്റെ എതിർപ്പായിരുന്നു എമ്പുരാനെതിരെ ഉണ്ടായതെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ വലിയ എതിർപ്പോടുകൂടി രംഗത്ത് വന്നിരിക്കുന്നത് ക്രൈസ്തവ സഭയാണ്. ക്രൈസ്തവ സഭ പറയുന്നു, എമ്പുരാൻ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കാൻ, ക്രൈസ്തവ ചിഹ്നങ്ങളെ പരിഹസിക്കാൻ, പൈശാചിക മൂല്യങ്ങളെ ഉയർത്തിക്കാട്ടാൻ കൃത്യമായ അജണ്ടയോടെ സ്ഥാപിക്കപ്പെട്ട സിനിമയാണെന്ന്. എമ്പുരാനിലെ ക്രൈസ്തവ വിരുദ്ധതയെക്കുറിച്ചുള്ളതാണ് ഇന്ന് ഞാൻ ചെയ്ത രണ്ടാമത്തെ വീഡിയോ. അതുകൊണ്ട് ആ വീഡിയോ കണ്ട് അതിന്റെ വിശദാംശങ്ങൾ കൂടുതൽ അറിയുക. LDFിൽ 2 ക്രൈസ്തവ MP-മാരും UDFിൽ 5 ക്രൈസ്തവ MP-മാരുമാണുള്ളത്. LDFിലെ രണ്ടുപേരും രാജ്യസഭാംഗങ്ങളാണ്, ജോൺ ബ്രിട്ടാസും ജോസ് കെ മാണിയും. എല്ലാ വിഷയത്തെക്കുറിച്ചും അഭിപ്രായം പറയുന്ന സഖാക്കളുടെ കയ്യടി നേടുന്ന ജോൺ ബ്രിട്ടാസ് വഖഫ് വിഷയത്തെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ പാർട്ടിയുടെ വിപ്പനുസരിച്ച് വഖഫ് ഭേദഗതിയെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്യും. ജോസ് കെ മാണി യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലാണ്. ജോസ് കെ മാണിയുടെ നിലപാടറിയാൻ പാലക്കാർ മാത്രമല്ല ക്രൈസ്തവ സമൂഹം മുഴുവൻ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജോസ് കെ മാണിക്ക് ബദലായി PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ക്രൈസ്തവ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ സ്വീകാര്യത നേടി മുമ്പോട്ട് വരുമ്പോൾ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവിയെ പോലും ബാധിച്ചെന്ന് വരാം. UDFിൽ 5 ക്രൈസ്തവ MP-മാരുണ്ട്. ഏറ്റവും കുഴപ്പത്തിലാകുന്നത് ഫ്രാൻസിസ് ജോർജ് എന്ന കോട്ടയത്തെ കേരള കോൺഗ്രസ് MP ആണ്. ഫ്രാൻസിസ് ജോർജ് മുനമ്പത്ത് വന്ന് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് സമ്മർദ്ദത്തിന് വഴങ്ങി അത് വിഴുങ്ങേണ്ടി വന്നു. ഫ്രാൻസിസ് ജോർജ് എടുക്കുന്ന നിലപാട് PJ ജോസഫിന്റെ കേരള കോൺഗ്രസിന് നിർണായകമായി മാറും. ബെന്നി ബെഹനാൻ, hibi eden, deen kuriakose, ആന്റോ ആന്റണി എന്നിവരാണ് മറ്റ് 4 MP-മാർ. ഇതിൽ ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനും ബോധപൂർവം ഇത്തരം വിവാദങ്ങളിൽ പെടാതെ കരുതലോടുകൂടി മുമ്പോട്ട് പോകുന്നു. എന്നാൽ ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും ഇപ്പോൾ എയറിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ഹൈബി ഈഡൻ എമ്പുരാനെ അനുകൂലിച്ചുകൊണ്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന പേരിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റാണ് ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസികൾ, ക്രൈസ്തവ സംഘടനകൾ ഏറ്റെടുത്ത് പറയുന്നത്. എമ്പുരാൻ ക്രൈസ്തവ വിരുദ്ധ സിനിമയായിട്ടും അതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത് ക്രൈസ്തവ വിശ്വാസികളോടുള്ള വെല്ലുവിളിയാണ് എന്നത് മാത്രമല്ല, ഹൈബി ഈഡന്റെ മണ്ഡലമായ മുനമ്പത്തെ ജനങ്ങൾ ജീവൻ മരണ പോരാട്ടം നടത്തുമ്പോൾ അവർക്കനുകൂലമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമത്തെ എതിർക്കുന്നത് ഹൈബി ഈഡന്റെ ക്രൈസ്തവ വിരുദ്ധ ജനവിരുദ്ധ, മതേതര വിരുദ്ധ നിലപാടിന്റെ ഉദാഹരണമാണ് എന്നാണ് ക്രൈസ്തവ വിശ്വാസികൾ പറയുന്നത്, പ്രത്യേകിച്ച് മുനമ്പത്തെ സമരക്കാർ. എന്നാൽ നാടകീയമായി തന്നെ ഹൈബി ഈഡന്റെ വീട്ടുമതിലിലും വീട്ടു പരിസരത്തുമൊക്കെ ധാരാളം പോസ്റ്ററുകൾ MP ചോദ്യം ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. മുനമ്പത്തെ പ്രശ്നത്തിൽ ഹൈബി എടുക്കുന്ന ഇരട്ടത്താപ്പ്, അവിടെ എത്തി ജനങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞിട്ട് അവരെ സഹായിക്കാനുള്ള സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് വലിയ ചോദ്യമായി കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ക്രൈസ്തവ വോട്ടുകളുടെ പിൻബലത്തിൽ മാത്രം വിജയിക്കുന്ന ആളാണ് ഹൈബി ഈഡൻ. എറണാകുളത്തെ ഏറ്റവും നിർണായകമായ വോട്ട് ക്രിസ്ത്യൻ വോട്ടാണ്. ആ ക്രിസ്ത്യൻ വോട്ടിനെതിരെ നിലപാടെടുക്കുന്ന ഹൈബി ഈഡനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ക്രൈസ്തവ സമൂഹം. അതുകൊണ്ട് തന്നെ ഹൈബിയുടെ നിലപാട് എന്തായിരിക്കും എന്നറിയാൻ കാത്തിരിക്കുന്നു ജനങ്ങൾ. എമ്പുരാനെ കുറിച്ച് ഹൈബി ഇട്ട പോസ്റ്റിനെ ക്രോസ് എന്ന ഒരു ക്രൈസ്തവ ഗ്രൂപ്പിൽ വന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരുത്തന്റെയും തന്തയുടെ വകയിൽ ഇന്ത്യ. എറണാകുളം MP Hibi Eden ഇട്ട പോസ്റ്റ് വായിച്ചപ്പോൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി എഴുതിയിട്ടില്ലെങ്കിലും മുനമ്പം ജനതയ്ക്കും കൂടി ബാധകമാണ് ഈ വരികൾ. ഹൈബി പറഞ്ഞതിനും കാര്യമുണ്ട്. കാരണം ഇന്ത്യയിലെ കണ്ണായ സ്ഥലങ്ങൾ മുഴുവൻ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശമുന്നയിക്കാൻ റെഡിയായിട്ട് waqf board നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ തന്തയുടെ വകയാവുന്നത്? 2013 വഖഫ് ബോർഡിന് ആരുടെയും സ്വത്ത് വഖഫ് സ്വത്തായി നിശ്ചയിക്കാൻ അധികാരം നൽകുന്നതിനായി നിയമ ഭേദഗതി നടത്തിയത് കോൺഗ്രസ് ആണ്. ഈ പ്രാകൃത നിയമപ്രകാരം വഖഫ് ബോർഡിന് ആരുടെയെങ്കിലും സ്വത്തുക്കൾ വഖഫ് ആക്കണമെന്ന് തോന്നിയാൽ ആക്കാൻ സാധിക്കും. പിന്നീട് വഖഫ് ഭൂമി അല്ല എന്ന് സ്ഥാപിക്കേണ്ടത് യഥാർത്ഥ ഉടമസ്ഥരുടെ ബാധ്യതയാണ്. ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന പൃഥ്വിരാജിനെ പോലുള്ളവരെ പിന്തുണച്ച് ഹൈബി ഈഡൻ പോസ്റ്റ് ഇട്ടത് വഴി എമ്പുരാൻ സിനിമയിലെ ഷാഡോ ക്യാരക്ടർ ഇബ്രാഹിം ഖുറേഷിയെ പോലുള്ള ആഗോള അജണ്ടകൾ വെച്ച് പുലർത്തുന്ന ആളുകൾ ഇവരുടെ പിറകിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുൻപ് അവരുമായി അടുത്ത ബന്ധം പുലർത്തിയ ആളുകളാണ് ഇക്കൂട്ടർ. ഇപ്പോൾ PFIയുടെ രാഷ്ട്രീയ സംഘടനയായ SDPIയുമായി ഈ ബന്ധം ഇവർ തുടർന്നു പോരുന്നു. സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ കിടപ്പാടങ്ങൾക്ക് വേണ്ടി സമരം നടത്തുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുകയും അവിടെ വേട്ടക്കാരുടെ സ്ഥാനത്ത് നിൽക്കുന്നവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നടപടി എത്ര തന്തയ്ക്ക് പിറന്നവർ ചെയ്യുന്ന നടപടിയാണ്. വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കണമെന്ന് കേരളത്തിലെ MP മാരോട് KCBC പ്രസ്താവന നടത്തിയത് മൂലം കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്തിരിക്കുന്നവരെല്ലാം സംഘികളെന്ന് ഹൈബിയെ പോലുള്ളവർ പറഞ്ഞു കളയുമോ? ഇത്തരത്തിലാണ് പ്രചരണം നടക്കുന്നത്. ഇതിനിടയിലാണ് സൂക്ഷിച്ചു നടന്നിരുന്ന ഇടുക്കി MP deen kuriakose ഒരു കുഴിയിൽ ചാടുന്നത്. deen kuriakose വഖഫ് ഭേദഗതി നിയമത്തിൽ ക്രൈസ്തവ വോട്ടുകൾക്ക് പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ കുറച്ചുകൂടി അയഞ്ഞ നിലപാടാണ്. KCBC അംഗീകരിക്കുന്നു, KCBC പറഞ്ഞത് പരിഗണിക്കും എന്നൊക്കെ പറഞ്ഞ് ഒന്ന് തടിതപ്പാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ deen kuriakose കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ എമ്പുരാന് വേണ്ടി ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. ഇത് ഡീൻ കുര്യാക്കോസിന് കുരുക്കായിരിക്കുന്നു. എമ്പുരാൻ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരാണ് എന്ന് സഭ ഔദ്യോഗിക നിലപാടെടുക്കുമ്പോൾ, KCBC തന്നെ അത് തുറന്നു പറയുമ്പോൾ, KCBCയുടെ വക്താക്കൾ, കത്തോലിക്ക കോൺഗ്രസ് വക്താക്കൾ പറയുമ്പോൾ എമ്പുരാനെ സംരക്ഷിക്കാൻ പോയത് ക്രൈസ്തവ വിരുദ്ധമാണ്. വഖഫിൽ മാത്രമല്ല എമ്പുരാനിലും ക്രൈസ്തവ വിരുദ്ധ നിലപാട് ഇടുക്കി MP എടുക്കുന്നു എന്നാണ് ക്രൈസ്തവ ഗ്രൂപ്പുകൾ പറയുന്നത്. ഡീനിനെതിരെ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റർ എങ്ങനെയാണ്? എമ്പുരാൻ എന്ന ക്രൈസ്തവ അവഹേളന സിനിമയ്ക്ക് വേണ്ടി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി deen kuriakose MP.
കേരളം ഇപ്പോൾ നേരിടുന്ന ഏക നീറുന്ന പ്രശ്നമെന്ന നിലയിൽ താൻ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കാര്യം deen kuriakose തന്നെ ഫേസ്ബുക്കിലൂടെ കേരളത്തിലെ തന്റെ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളോടും തനിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വിശ്വാസികളെ പൊട്ടന്മാരാക്കി രംഗത്തിറങ്ങുന്ന ആളുകളെയും അറിയിച്ചിട്ടുണ്ട്. സ്വന്തം സമുദായത്തിലെയോ മണ്ഡലത്തിലെയോ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് വേണ്ടി ഇവൻ ഇന്ന് വരെ ഇതുപോലെ രംഗത്തിറങ്ങിയിരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രതിരോധത്തിലാകുമ്പോൾ ഉളുപ്പില്ലാതെ എന്ത് ചെറ്റത്തരത്തിനും ഇവനെ പോലുള്ളവർ തയ്യാറാണ്. അല്പമെങ്കിലും വിശ്വാസികളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇവനെ പോലുള്ള പുറമ്പോക്കുകൾക്ക് വോട്ട് ചെയ്യാൻ ഇനിയും വിശ്വാസികളെ പ്രേരിപ്പിക്കരുത്. അതിനിടയിലാണ് ഇരിക്കൂർ MLA sajeev joseph മറ്റൊരു പുലിവാലി പിടിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ഉറച്ച സീറ്റാണ്. അത്തരമൊരു സീറ്റ്, അതായത് കോൺഗ്രസിനെ കണ്ണുമടച്ച് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലം ഇരിക്കൂർ പോലെ വേറെയില്ല. ആ മണ്ഡലത്തിൽ ഉണ്ടാവുന്ന ഒരു വലിയ വികാരമുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ മാത്രം സ്വാധീനിക്കപ്പെടുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ഉളിക്കൽ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ കുർബാനയ്ക്കിടെ തലശ്ശേരി രൂപതക്കാരനും കത്തോലിക്ക കോൺഗ്രസിന്റെ ഡയറക്ടറുമായ father philip kaviyil ഒരു പ്രസംഗം നടത്തുന്നു. father philip kaviyil ചാനൽ ചർച്ചയിലൊക്കെ ക്രൈസ്തവ വിശ്വാസം ശക്തമായി പറയുന്ന ആളാണ്. ആ പ്രസംഗത്തിൽ പറഞ്ഞത്, UDFകാരെ ഞങ്ങൾ നിങ്ങളുടെ വോട്ട് ബാങ്കാണ് എന്ന അന്ധവിശ്വാസത്തിൽ അടിയുറച്ച് അധികകാലം മുമ്പോട്ട് പോവണ്ട. ക്രൈസ്തവ വിശ്വാസികളെ, സഭയെ സഹായിക്കുന്നവരെ പിന്തുണയ്ക്കാൻ ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ കുത്തകയാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് കരുതേണ്ട എന്ന് പ്രസംഗിച്ചു. കവിയിലച്ഛൻ പ്രസംഗം പറഞ്ഞ കുർബാനയിൽ പങ്കെടുത്തിരുന്നു sajeev joseph. കുർബാനയ്ക്ക് ശേഷം ഈ അച്ഛനെ കണ്ട് sajeev joseph ചോദിച്ചു, അച്ഛനും സംഖ്യയായില്ലേ, അച്ഛൻ എന്തിനാണ് BJPക്ക് വേണ്ടി ഇങ്ങനെ കൊടി പിടിക്കുന്നത് എന്ന്. അച്ഛൻ അതിന് വിശദീകരണം കൊടുത്തു. സജീവ് ജോസഫിന് ഇഷ്ടപ്പെട്ടില്ല. അച്ഛനും സജീവ് ജോസഫും തമ്മിൽ കശപിശയായി. എന്നിട്ട് അച്ഛനെതിരെ ഞാൻ രൂപത റിപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ ഭയപ്പെടുത്തി എന്നാണ് ആരോപണം. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നു. വിശ്വാസികൾ സജീവ് ജോസഫിനെതിരെ തിരിയുകയാണ്. ഒടുവിൽ കത്തോലിക്ക കോൺഗ്രസ് ഒരു പത്രക്കുറിപ്പ് ഇറക്കുന്നു. ആ പത്രക്കുറിപ്പിൽ sajeev joseph മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു. sajeev joseph MLAയുടെ പ്രതികരണം വസ്തുതാവിരുദ്ധമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. തലശ്ശേരി ഉളിക്കൽ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ കുർബാന മധ്യേ സമുദായ ശാക്തീകരണത്തെക്കുറിച്ച് കത്തോലിക്ക Congress global director doctor Philip Kaviyil നടത്തിയ പ്രസംഗം മുൻവിധിയോടെ തെറ്റായ രീതിയിൽ ബഹുമാനപ്പെട്ട അച്ഛനെതിരെ വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്ത അഡ്വക്കേറ്റ് സജീവ് ജോസഫിന്റെ നിലപാട് അത്യന്തം അപലപനീയവും പ്രതിഷേധാർഹവുമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതി വ്യക്തമാക്കി. നാടുനീളെ ലഹരിയുടെ ഒഴുക്ക് തുടരുകയും മലയോര കർഷകർക്ക് മുമ്പെങ്ങുമില്ലാത്ത വിധം കാട്ടുമൃഗങ്ങളുടെ ക്രൂരതയ്ക്ക് ഇരയാവുകയും വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ നിന്ന് കുടിയേർക്ക് ഭീഷണി നേരിടുകയും ചെയ്യുന്ന പട്ടിണിപ്പാവങ്ങൾ നിലനിൽപ്പിന് വേണ്ടി പോരാടുകയും ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് ക്രൈസ്തവ സമുദായമാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഭരണകൂടങ്ങളുടെ കണ്ണു തുറപ്പിക്കാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്ന ആഹ്വാനമാണ് ഡോക്ടർ ഫിലിപ്പ് കവിയിൽ നടത്തിയിട്ടുള്ളത്. ക്രൈസ്തവ സമുദായം നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങളിൽ ഒപ്പം നിന്ന് പരിഹാരം നേടാൻ സഹായിക്കുന്നവർക്കൊപ്പമാണ് തങ്ങളെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത്. സമുദായം ആരുടെയും വോട്ട് ബാങ്ക് അല്ലെന്ന് അസന്നിഗ്ധമായി തുറന്നു പറഞ്ഞതും സമുദായ കർഷക പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കുന്നവരെ പ്രോത്സാഹിക്കുമെന്നുമാണ് പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക വിരോധമോ അടിമത്തമോ ഇല്ല എന്നതും സമുദായത്തിന്റെ കൃത്യമായ നിലപാടാണ്. അതാണ് father philip kaviyil വ്യക്തമാക്കിയത്. സമുദായം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ പരിഗണിക്കാതെ ഭീഷണിപ്പെടുത്തി നേട്ടം കൊയ്യാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. ഫിലിപ്പ് കവിയിലിന് കത്തോലിക്ക കോൺഗ്രസ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ മണ്ഡലമായ UDF മണ്ഡലമായ ഇരിക്കൂറിൽ പോലും ക്രൈസ്തവ വിശ്വാസികളുടെ പ്രതിഷേധം ശക്തമായിരിക്കുന്നു. വലിയ തോതിൽ ക്രൈസ്തവ ധ്രുവീകരണം വഖഫിന്റെ പേരിൽ ഉണ്ടായിരുന്നു. അത് എമ്പുരാന്റെ പേരിൽ കൂടുതൽ ശക്തമായിരിക്കുന്നു. ഇത് വലിയ തിരിച്ചടിയാവുക UDFനാണ്. ഇത് പരിഹരിക്കാൻ UDFന് കഴിഞ്ഞില്ലെങ്കിൽ പിണറായിയുടെ ദുർഭരണം വീണ്ടും തുടരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായെന്ന് വരാം. പരമ്പരാഗതമായി UDF കോട്ടകളിലേക്ക് BJP കടന്നു കയറിയെന്ന് വരാം.